ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു പത്മ യൂണിറ്റ് സമ്മേളനം നോർത്ത് കോട്ടച്ചേരി റെഡ് സ്റ്റാർ ക്ലബിൽ വെച്ച് നടന്നു. ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു. ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു പത്മ യൂണിറ്റ് സമ്മേളനം നോർത്ത് കോട്ടച്ചേരി റെഡ് സ്റ്റാർ ക്ലബിൽ വെച്ച് നടന്നു. ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് സി.എച്ച്. കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ അംഗമായി ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ പെൻഷൻ 2000 റുപ്യ, മിനിമം പെൻഷൻ 2000 റുപ്യാണ്. നമ്മൾ ആകെ അടക്കുന്നത് ഒരു മാസത്തേക്ക് 60 രൂപയാണ്. 60 രൂപ തൊഴിലാളി മാത്രം അടക്കുന്നതാണ്. മുതലാളി വിഹിതം 60, അത് മുതലാളി അടക്കുന്നതാണ്. അപ്പം ഈ ക്ഷേമനിധിൻ്റെ ഏറ്റവും വലിയ ഗുണമുള്ള ഒരു ക്ഷേമനിധിയാണ് നമ്മളെ മോട്ടോർ തൊഴിലാളികൾ. അതേമാതിരി സ്കോളർഷിപ്പ്, കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പ്, നല്ല രീതിയിൽ നല്ല ഇത് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്, ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട്, പഠന ഉപകരണങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ല ഇത് ക്ഷേമനിധിയാണ്. നമ്മളെ തൊഴിലാളികൾ, ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കാത്ത തൊഴിലാളികൾ ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കണം എന്നാണ് നമ്മൾ പറയുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് രമേശൻ കെ.വി. അധ്യക്ഷത വഹിച്ചു. പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഇക്ബാൽ റോഡ് റീടാറിംഗ് ചെയ്ത് യാത്രക്കാർക്കും തൊഴിലാളികൾക്കും സുഗമമായ യാത്രാ സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. Area secretary P Raghavan, division secretary Unni Palathingal, division president P R Raju, division committee അംഗങ്ങളായ ഷാജി നോർത്ത്, ഹരീഷ് പെരളം എന്നിവർ സംസാരിച്ചു. രക്തസാക്ഷി പ്രമേയം കെ.വി. രമേശൻ അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി വിജേഷ് പ്രവർത്തന റിപ്പോർട്ടും സ്വാഗതവും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി കെ.വി. രമേശിനെയും വൈസ് പ്രസിഡന്റായി കാർത്തികേയനെയും സെക്രട്ടറിയായി ഷാജി നോർത്തിനെയും ജോയിന്റ് സെക്രട്ടറിയായി ബാബു കാറ്റാടിയെയും ട്രഷററായി ജയനെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.